ശരിക്കും ലങ് ക്യാൻസർ വരുന്നത് ഈ സ്മോക്കിംഗ് കാരണം കൊണ്ട് മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടോ?
ശ്വാസകോശ അർബുദത്തിന് ഏറ്റവും മുഖ്യമായിട്ടുള്ള കാരണം സ്മോക്കിംഗ് തന്നെയാണ്. ഏ- ഏകദേശം എൺപത് ശതമാനത്തോളം ക്യാൻസറിൻ്റെ കാരണങ്ങളും സ്മോക്കിംഗ് തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോൾ മുൻപ് ക്യാൻസറിൽ ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ കുറേ ചേഞ്ച് ചെയ്തു. ഇപ്പം നമ്മൾ യങ്ങർ ആൾക്കാരിൽ കാണുന്നുണ്ട്, ഫീമെയിൽസിൽ കാണുന്നുണ്ട്. അപ്പോൾ സ്മോക്കിംഗ് അല്ലാതെ പല ഘടകങ്ങളും ലങ് ക്യാൻസറിന് കാരണമായിട്ട് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അതിൽ കുറേ ജനറ്റിക് ആയിട്ട് ഫാമിലിയിലായിട്ട് ക്യാൻസർ വരുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ള മലിനീകരണം, അതായത് അന്തരീക്ഷ മലിനീകരണവും ഇപ്പോൾ ഡൽഹി പോലുള്ള സിറ്റിയിലുള്ള അമിതമായിട്ടുള്ള പുകയും മറ്റുള്ള എക്സ്പോഷറും ഇതൊക്കെ ലങ് ക്യാൻസറിന് കാരണമാകാം.
ഉം ഉം.
പക്ഷേ ടിൽ this time smoking തന്നെയാണ്. അതായത് more than eighty percentage of cancer smoking related തന്നെയാണ്. പക്ഷെ മറ്റുള്ള കാരണങ്ങൾ വരാം, ജനറ്റിക് ആയിട്ടുള്ളത് വരാം, ഫീമെയിൽസിൽ വരുന്ന ക്യാൻസറിന് സ്മോക്കിംഗ് അല്ലാതെ വരാം. പിന്നെയുള്ള നമ്മളെപ്പോഴും സ്മോക്കിങ്ങിൻ്റെ കൂടെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം പാസീവ് സ്മോക്കിംഗ്. നിങ്ങൾ പുകവലിക്കുന്നില്ലെങ്കിലും മറ്റുള്ളവർ പുകവലിക്കുന്നത് കൊണ്ട് അതിൻ്റെ എക്സ്പോഷർ കൊണ്ട് ക്യാൻസർ വരാനുള്ള സാധ്യത നിങ്ങൾ പുകവലിക്കുന്നത് പോലെയോ ചിലപ്പോൾ അതിൽ കൂടുതലോ ആണ്. അപ്പോൾ passive smoking is almost as important as smoking. നമ്മൾ സിഗരറ്റ് വലിക്കുന്നത് പോലെ തന്നെയാണ് ബാക്കിയുള്ളവരുടെ സിഗരറ്റ് വലിയുടെ എക്സ്പോഷർ കൊണ്ട് നമുക്ക് എല്ലാ അസുഖങ്ങളും, സ്മോക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങളും വരാനുള്ള ചാൻസും കൂടും, ഇൻക്ലൂഡിങ് ക്യാൻസർ.